ഇന്നത്തെ ബൈബിൾ വായനാ ഭാഗം മീഖാ പ്രവാചകന്റെ പുസ്തകം 7-ാം അധ്യായം 18-ാം വാക്യം. അകൃത്യം ക്ഷമിക്കുകയും തന്റെ അവകാശത്തിന് ശേഷിപ്പുള്ളവരോട് അതിക്രമം മോചിക്കുകയും ചെയ്യുന്ന നിന്നോട് സമനായ ദൈവമാരുള്ളൂ? അവൻ എന്നേക്കും കോപം വച്ചുകൊള്ളുന്നില്ല, ദയയിലല്ലോ അവന് പ്രസാദമുള്ളത്. ദൈവതിരുനാമം മഹത്വപ്പെടുമാറാകട്ടെ. ആഹാസ് രാജാവിന്റെ കാലത്ത് ഇസ്രയേല്യരിൽ അനേകർ യഹൂദ്യയിലേക്ക് കുടിയേറുകയും അവിടെ അവർ വിഗ്രഹാരാധനയും ബാൽ ആരാധനയും നടത്തി ദേശം വിഷലിപ്തമാക്കി. അപ്പോൾ മീഖാ പ്രവാചകൻ ഈ പാപപ്രവർത്തികൾക്കെതിരെ താക്കീത് നൽകി. മീഖയുടെ പുസ്തകത്തിന്റെ ആദ്യ ഭാഗങ്ങളിൽ തന്റെ ജനത്തിന്റെ പാപം ചിത്രീകരിക്കുന്നു. തുടർന്ന് ദൈവിക ന്യായവിധിയുടെ ആസന്നത വ്യക്തമാക്കുന്നു. അവസാന ഭാഗങ്ങൾ ശിക്ഷ പൂർത്തിയായ ശേഷമുള്ള യഥാസ്ഥാപനത്തിന്റെ പ്രത്യാശ നൽകുന്നു. സത്യദൈവത്തിനു പകരം അന്യദൈവങ്ങളെ ആരാധിക്കുകയും സേവിക്കുകയും ചെയ്ത അവിശ്വസ്തരായ ഇസ്രായേലിനെ പോലെയാണ് നമ്മിൽ പലരും എന്ന് ഓർക്കേണ്ടതായിട്ടുണ്ട്. പാപത്തിലകപ്പെട്ടിരുന്ന നാം ഇരുട്ടിന്റെ മണ്ഡലത്തിൽ നിന്നും ക്രിസ്തു മുഖാന്തരം വെളിച്ചത്തിന്റെ മേഖലയിലേക്ക് വന്നിരിക്കുന്നു. പാപത്തെ അതിന്റെ വ്യത്യസ്ത രൂപങ്ങളിൽ പരാമർശിക്കുന്ന പദങ്ങളായ ലംഘനവും അകൃത്യവും ക്ഷമിക്കുന്ന ദൈവമാണ് നമ്മുടെ ദൈവം. താൻ കോപിക്കുന്നുവെങ്കിലും അത് എന്നേക്കുമായി സൂക്ഷിക്കാതെ തന്റെ ജനത്തോട് അചഞ്ചലമായ സ്നേഹം പ്രകടിപ്പിക്കുന്ന കരുണയുള്ള ദൈവമാണ് നമ്മുടെ ദൈവം. നമ്മുടെ പാപങ്ങളെ അവ ഒരിക്കലും തിരിച്ചു വരുവാൻ കഴിയാത്ത വിധം കടലിന്റെ ആഴങ്ങളിലേക്ക് എറിഞ്ഞു കളയുന്നു. കർത്താവായ യേശു ക്രൂശിൽ മരിച്ച് മൂന്നാം നാൾ ഉയർത്തെഴുന്നേറ്റത് മുതൽ പിതാവ് നമുക്ക് വേണ്ടി അവന്റെ യാഗം സ്വീകരിച്ചു. യേശു ക്രിസ്തുവിലൂടെ ദൈവം നമ്മുടെ എല്ലാ പാപങ്ങൾക്കും പരിഹാരം വരുത്തിയിരിക്കുന്നു. ദൈവം തന്റെ അചഞ്ചലമായ സ്നേഹവും വീണ്ടെടുപ്പ് ശക്തിയും നിമിത്തം സമാനതകളില്ലാത്തവനാണ്. നമ്മുടെ ദൈവത്തെ പോലെ മറ്റൊരു ദൈവമില്ല. ദൈവത്തിന്റെ നീതിയും കരുണയും ചേർന്ന് നിൽക്കുന്നു. തന്റെ ജനത്തെ അവരുടെ പാപങ്ങൾക്ക് ശിക്ഷിക്കുന്ന ദൈവം അവരുടെ പാപങ്ങളിൽ നിന്ന് വിടുവിക്കുന്നവനുമാണ്. നമുക്ക് വേണ്ടി തന്റെ ജീവൻ അർപ്പിച്ച നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിനെ പോലെ മറ്റാരുമില്ല. ഈ വചനങ്ങളാൽ ദൈവം നമ്മേവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. God bless us all.